suraputt. suraputt എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും പുട്ട് വെച്ചിട്ടുള്ള എന്തെങ്കിലും ഐറ്റമാവുന്നു. നമ്മുടെ പുട്ടിനായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു തമിഴ്നാട് റെസിപ്പി കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, പറഞ്ഞു കേട്ട് ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു വിഭവം അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ സ്രാവെന്ന് വിളിക്കുന്ന മീൻ തമിഴ്നാട്ടിലേക്ക് സൂര്യയാണ്. അതുകൊണ്ട് അതിനെ സുരാപ്പുട്ടെന്ന് പറയുന്നു. സ്രാവ് വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. ചുരുക്കി പറഞ്ഞാൽ സുരാപ്പുട്ടെന്ന് പറയുന്നത് മീൻപുട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ സ്രാവ് വെച്ചിട്ടുള്ളൊരു പുട്ട്. മുട്ടൊക്കെ കൊത്തിപ്പൊരിക്കണ പോലെ അല്ലെങ്കിൽ ചിക്കനൊക്കെ ചീകി ചീകി എടുത്ത് ഉണ്ടാക്കുന്ന പോലത്തെ ഒരു മീനിൻ്റെ ഒരു വിഭവം അത്രേ ഉള്ളൂ.
സ്രാവ് വാങ്ങിയപ്പോൾ നമ്മൾ തൊലി കളഞ്ഞിട്ടാണല്ലോ മിക്കതും വാങ്ങുക. അങ്ങനെ വാങ്ങിയതിന് ശേഷം ഉപ്പും മഞ്ഞളിട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം.
മിക്കവാറും ആൾക്കാർക്കും സ്രാവ് എന്ന മീൻ വലിയ താല്പര്യം ഉണ്ടാവില്ല എന്നറിയാം. പക്ഷേ ഉള്ളവർക്ക് ഇതുപോലെ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ സ്രാവ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. മുള്ളധികം ഇല്ലാത്ത നല്ല മാംസമുള്ള മീൻ എടുത്തിട്ട് ഈ ഒരു റെസിപ്പി വെച്ച് ചെയ്താലും ടേസ്റ്റ് ഉണ്ടാവും. മീൻ എന്തായാലും ഇഷ്ടമുള്ളതായിരിക്കണം, അല്ലാതെ ഇഷ്ടമില്ലാത്തൊരു ഈ വക കാര്യങ്ങളൊന്നും ചെയ്ത് നോക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. സത്യം പറഞ്ഞാൽ സ്രാവ് ആദ്യമായിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഈ റെസിപ്പി നാട്ടിൽ അമ്മ ചെയ്ത് നോക്കിയിട്ട് അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഈ റെസിപ്പി ഒന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. സ്രാവ് എന്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര സോഫ്റ്റുള്ളൊരു ഫിഷായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഇനി എൻ്റെ ഒരു തോന്നൽ മാത്രമാണോ എന്നറിയില്ല. എന്തായാലും മീൻ നല്ലപോലെ ഉപ്പ് മഞ്ഞളിട്ട് വേവിച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണമായിട്ട് നുള്ളിയെടുക്കണം കേട്ടോ. ആ സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മീഡിയം സൈസിലുള്ള ഒരു സവോള തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് ചോന്നുള്ളി, വലിയ ചോന്നുള്ളി ആണെങ്കിൽ ഒരു എട്ടെണ്ണം വരെ എടുത്താൽ മതി. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ചെറിയ ചെറിയ അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ ഒരു എട്ട് പത്തെണ്ണം വരെ ആവട്ടെ. ചെറിയൊരു കഷ്ണം ഇഞ്ചി, നമ്മൾ ആദ്യം കാണിച്ചിട്ടുള്ള ചോന്നുള്ളി ഒരു എട്ടെണ്ണം മുതൽ പത്തെണ്ണം വരെ ആവാം. അത് ഇതേപോലെ വട്ടത്തിലരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. ഏത് വെളിച്ചെണ്ണയിലും കുഴപ്പമില്ല. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് സാധാരണ നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ്. അതിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള മീഡിയം സൈസുള്ള സവാള പൊടിയായിട്ട് എരിഞ്ഞതാണ്, അതും കൂടി ചേർക്കണം. വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്, അതും പിന്നെ പച്ചമുളകും ഇഞ്ചിയും ചേർക്കണം. പച്ചമുളക് അധികം എരിവില്ലാത്ത പച്ചമുളക് കേട്ടോ, ഒരു വലിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, അതുപോലെ തന്നെ കളറിനായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് വേണം മുളക് പൊടി ചേർക്കാൻ. നമ്മൾ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുള്ളൂ, കാരണം കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കറിവേപ്പില, അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള സ്രാവ് ഉണ്ടല്ലോ, അതും ചേർക്കേണ്ട സമയമായിട്ടോ, അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കണം. പൊടി നല്ലപോലെ മൂത്ത് പച്ചമണം പോയതിന് ശേഷം മാത്രം കേട്ടോ നമ്മൾ നുള്ളി വെച്ചിട്ടുള്ള സ്രാവ് ചേർക്കണ്ടോ. അതുപോലെ തന്നെ മസാലപ്പൊടികളെല്ലാം കരിയാണ്ട് നോക്കണേ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പൊടിയുടെ ഒക്കെ ഫ്ലേവർ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കണതിൽ യാതൊരു കാര്യമില്ല. പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം ചരിയതും കൂടി ചേർക്കുന്നുണ്ട്. എനിക്ക് ഈ റെസിപ്പി പറഞ്ഞ ആൾ നാളികേരം ചേർക്കാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ നാളികേരം ചേർക്കുന്നത് കണ്ടില്ല. പക്ഷേ നാളികേരം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് നാളികേരം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇത് ചേർക്കണതിൽ തെറ്റില്ല. ഇനി ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തായാലും സൊറാപ്പുട്ട് സെറ്റായിട്ടുണ്ട്. ലാസ്റ്റിൽ കുറച്ച് ഗരം മസാലയും കൂടി നുള്ളി നമ്മൾ ചേർക്കുന്നുണ്ട്. അതും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാവും സുരാ പുട്ട് എന്ന റെസിപ്പിക്ക് ഒരു ഒതൻറ്റിക് ആയിട്ടുള്ള റെസിപ്പി ഉണ്ട്, അതുപോലെ ചെയ്യാതെ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഗരം മസാലയും നാളികേരം ചേർക്കണമെങ്കിൽ ചേർക്കണം. അപ്പോൾ മീൻ ഇഷ്ടമുള്ളവർക്ക് ഈ റെസിപ്പി എന്തായാലും ട്രൈ ചെയ്യാം.